ഇറാന്റെ ഘനഗംഭീരമായ മിസൈൽ ശരങ്ങൾ ഇസ്രായേൽ തീമഴ പെയ്യിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഒരു ദിവസം കൊണ്ട് തന്നെ ഇറാനെ അങ്ങ് തവിടുപൊടിയാക്കാമെന്ന് അഹങ്കരിച്ച ഇസ്രായേൽ ഇരുട്ടിൽ തപ്പിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയും പാശ്ചാത്യ ശക്തികളും കാക്കുമെന്ന് കരുതി യുദ്ധത്തിനിറങ്ങിയിട്ട് അവരുടെ ഒന്നും പൊടി പോലും കാണാതായപ്പോൾ അടിമുടി വിറയ്ക്കുകയാണ് ഇസ്രായേലും ഇസ്രായേലിന്റെ ഭരണാധികാരി ബെഞ്ചമിൻ നെതന്യാഹുവും. ഇറാന്റെ ഓരോ അസ്ത്രവും ഇസ്രായേലിൽ ചോര ചിന്തിയാണ് മടങ്ങുന്നത്. അമേരിക്കയും മറ്റ് പാശ്ചാത്യ ശക്തികളും ചേർന്ന് കോട്ട കെട്ടി സംരക്ഷിക്കുമെന്നായിരുന്നു ഇസ്രായേൽ വിശ്വസിച്ചു പോന്നത്. എന്നാൽ അമേരിക്കയ്ക്കും അതുപോലെ പാശ്ചാത്യ ശക്തികൾക്കും ഒരു കാര്യം മനസ്സിലായി: യുദ്ധത്തിൽ ഇടപെട്ടാൽ റഷ്യയുടെയും മറ്റും കോപം അനുഭവിക്കേണ്ടതായി വരും. ഈ യുദ്ധത്തിൽ നിങ്ങൾ പങ്കെടുക്കുകയാണെങ്കിൽ കനത്ത സമ്മാനങ്ങൾ ഇറാന്റെ ഭാഗത്തുനിന്നുണ്ടാകുമെന്ന് പ്രഖ്യാപിച്ചതോടെ അവർ വിറയ്ക്കാൻ ആരംഭിച്ചു. കേവലം പ്രസ്താവനകളിൽ കാര്യങ്ങൾ ഒതുക്കുക എന്ന നിലപാടിലേക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ ചെന്നെത്തിയതോടെ പാവം ഇസ്രായേൽ നിന്ന് വിറയ്ക്കാൻ തുടങ്ങി. സമാന്തരമായി നടക്കുന്ന റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രശ്നങ്ങളിൽ നിൽക്കുന്ന അവരെ സംബന്ധിച്ച് ഇസ്രായേൽ ഇറാൻ വിഷയത്തിൽ ഇടപെടുക എന്നത് റഷ്യയോട് പോയി പോരാടുക എന്നതാണ്. ഏത് നിമിഷം വേണമെങ്കിലും റഷ്യ പാശ്ചാത്യ ശക്തികൾക്കെതിരെ ആയുധമെടുക്കാനുള്ള സാധ്യത അവിടെ നിലനിൽക്കുമ്പോഴാണ് ഇവിടെ പശ്ചിമേഷ്യയിൽ യുദ്ധം നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അങ്ങോട്ട് പോകാതിരിക്കുക എന്നതാണ് അവരെ സംബന്ധിച്ച് ഏറ്റവും നല്ല കാര്യം. അമേരിക്കൻ ആയുധ വിപണിയെ പോലും ചോദ്യം ചെയ്തുകൊണ്ടാണ് ഈ യുദ്ധം ഇറാൻ തുടർന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു ശക്തിക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന അഹങ്കാരത്തിനുമേൽ കെട്ടിപ്പൊക്കിയ അമേരിക്കയും ഇസ്രായേലും ഇത്രത്തോളം പാടി പറഞ്ഞ ആയുധങ്ങളെല്ലാം ചിന്നി ചിതറിച്ചുകൊണ്ടാണ് ഇറാന്റെ ഓരോ മിസൈലുകളും ഇസ്രായേലിന്റെ മണ്ണിൽ ചെന്നുപെടുന്നത്. അതായത് ഇത്രനാളും അവർ പറഞ്ഞതൊക്കെ പച്ചക്കള്ളമാണെന്ന് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയാണ് ഇറാൻ. ഇറാൻ എത്രത്തോളം ശക്തമാണ്, ഇറാന്റെ കയ്യിൽ എത്രത്തോളം വലിയ ആയുധങ്ങളുണ്ട്, ഇറാൻ എത്രത്തോളം മികവാണ് ഈ കാര്യത്തിലുള്ളത് എന്നത് ഇപ്പോൾ ലോകം കണ്ടറിയുന്നു. അമേരിക്കൻ സൈനിക ബേസുള്ള ഇറാഖിന്റെ ആകാശത്തിന് മുകളിലൂടെയാണ് ഇറാൻ അതിമാരകമായ മിസൈലുകൾ പൊടുത്തുവിടുന്നത്. അതായത് അമേരിക്കയുടെ കൺമുന്നിലൂടെ അമേരിക്കയുടെ ശിങ്കിടിയായ ഇസ്രായേലിലേക്ക് തീഗോളങ്ങൾ പായിക്കുകയാണ് ഇറാൻ ചെയ്യുന്നത്. അയൺ ഡോമും അരോയും ഡേവിഡ് സ്ലങ്ങും താഡ് പ്രതിരോധ സംവിധാനങ്ങളുമെല്ലാം ഇറാന്റെ ഏത് ആക്രമണത്തെയും തടുക്കുമെന്ന് സയണിസ്റ്റ് ഭരണകൂടം ഉറച്ചു വിശ്വസിച്ചിരുന്ന ഒരു കാലമുണ്ട്. എന്നാൽ ആ കാലം മാറിയിരിക്കുന്നു. മണിക്കൂറുകൾ കഴിയും തോറും ഈ സംവിധാനങ്ങളെല്ലാം മറികടന്ന് നിരവധി ഇറാൻ ബാലിസ്റ്റിക് മിസൈലുകളാണ് ഇസ്രായേലിന്റെ മണ്ണിൽ ചെന്ന് പതിക്കുന്നത്. മധ്യ ഇസ്രായേലാണ് പ്രധാനമായും ഇറാന്റെ ആക്രമണത്തിൽ ചൂടറിയുന്നത് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. അത് പൗരന്മാർക്കിടയിൽ വലിയ ചർച്ചയാവുകയും അവർ വല്ലാതെ ഭയപ്പെടുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. കഴിഞ്ഞ 2 വർഷമായി ഗാസയിൽ തീയിട്ടുകൊണ്ടിരിക്കുന്ന ഇസ്രായേലിലെ ജനത ഇന്ന് അതേ പ്രശ്നം അനുഭവിക്കുന്നു. അവർ രക്ഷപ്പെടാൻ വേണ്ടി നെട്ടോട്ടമോടുന്നു. അവർ എന്നും സുരക്ഷിതരാണെന്ന് പറഞ്ഞ ഭരണകൂടം എങ്ങോട്ടോ ഓടി ഒളിച്ചിരിക്കുന്നു.
ഇറാന്റെ മിസൈലുകളെല്ലാം തടുക്കുന്നു എന്ന് ഇസ്രായേലി സൈന്യം അവകാശപ്പെടുന്നുണ്ടെങ്കിലും തെല്ലവീവിൽ ഉൾപ്പെടെ സംഭവിച്ച കഥ മറ്റൊന്നാണ്. രക്ഷാപ്രവർത്തകർ സംഭവ സ്ഥലങ്ങളിൽ എത്തുന്നുണ്ടെങ്കിലും അഭൂതപൂർവമായ സാഹചര്യമാണ് അവിടെ അരങ്ങേറുന്നത് എന്നാണ് അവിടെ നിന്നും പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ അടിവരയിടുന്നത്. ഇസ്രായേലിനെതിരെ യുദ്ധം തുടങ്ങിയെന്ന് ഇറാൻ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇനി വരാൻ പോകുന്നത് മഹായുദ്ധമാണ്. ചിലപ്പോൾ മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കുന്ന വലിയ യുദ്ധം. ഇസ്രായേലിനെയും ജൂതന്മാരെ ഒന്നാകെ ഇറാനെതിരെ തിരിച്ച അമേരിക്കയ്ക്കും കടുത്ത ശിക്ഷ നടപ്പിലാക്കുമെന്ന് തന്നെയാണ് ഇറാൻ ഉറപ്പിച്ചിരിക്കുന്നത്. ഇറാന്റെ ആക്രമണങ്ങളെ പൂഴ്ത്തിവെക്കുകയും അമേരിക്കയ്ക്കും ഇസ്രായേലിനും വേണ്ടി മാത്രം സംസാരിക്കുകയും ചെയ്യുന്ന പാശ്ചാത്യ മാധ്യമങ്ങളാണ് ഇപ്പോൾ ഇറാനാണ് തോൽക്കുന്നത് എന്ന് വിധി പറയുന്നത്. പക്ഷേ സത്യം മറ്റൊന്നാണെന്ന് തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. വെറുതെ ഇരുന്ന ഇറാനെ പോയി ചൊറിഞ്ഞ് ഇപ്പോൾ അടി വാങ്ങിക്കൊണ്ടിരിക്കുന്നത് ഇസ്രായേലാണ്. പശ്ചിമേഷ്യയിലെ ധൂമകേതുവായ അമേരിക്കയെയും ഇസ്രായേലിനെയും വടിച്ചു നീക്കാനുള്ള പുതിയ പദ്ധതികൾ ഇറാൻ ആരംഭിച്ചു കഴിഞ്ഞു. അതിനുവേണ്ടി രാജ്യത്തെ മനുഷ്യരോട് ഒന്നിച്ചു നിൽക്കണമെന്ന് പെസഷ്കിയാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇറാന്റെ പരമോന്നത നേതാവ് ഖമേനിയെ വധിച്ചുകൊണ്ട് ഈ യുദ്ധം അവസാനിപ്പിക്കണമെന്ന ഇസ്രായേലിന്റെ ആഗ്രഹത്തിനു മേലെയാണ് ഒരു കുലുക്കവുമില്ലാതെ ഇറാന്റെ നേതാവ് ജനങ്ങളോട് സംസാരിക്കുന്നത്. നിരുപാധികം കീഴടങ്ങണമെന്ന ട്രംപിന്റെ ഭീഷണിക്ക് മുട്ടുമടങ്ങില്ലെന്നും ഇറാൻ വ്യക്തമാക്കി കഴിഞ്ഞു. ആയത്തുള്ള അലി ഖമേനി ഒളിച്ചിരിക്കുന്നത് എവിടെയാണെന്ന് അറിയാമെന്നും അദ്ദേഹം ഒരു ഈസി ടാർഗറ്റ് ആണെന്നും US president Trump ഇന്നലെ അവകാശപ്പെട്ടിരുന്നു. ഇറാനോട് നിരുപാധികം കീഴടങ്ങണമെന്നും ട്രംപ് ആവശ്യപ്പെടുകയും ചെയ്തു. ഇതിന് പിന്നാലെയാണ് ഖമേനി ഈ യുദ്ധം തുടങ്ങിയെന്ന് പറയുന്ന സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ ലോകത്തോട് കാര്യം വിളിച്ചു പറഞ്ഞത്. യുദ്ധത്തിൽ നേരിട്ട് പങ്കാളിയാകാൻ അമേരിക്ക തയ്യാറാകുന്നതായിട്ടുള്ള സൂചനകളും പുറത്തു വരുന്നുണ്ട്. ഇറാനെതിരെ US നേരിട്ട് ഇറങ്ങിയേക്കുമെന്നാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്നാൽ ഈ വിഷയത്തിൽ ട്രംപിന്റെ ടീമിൽ തന്നെ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ട്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ ഇറാനിൽ ലക്ഷ്യം നേടുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആത്മവിശ്വാസത്തോടെ പറയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയുന്നില്ല, ഇസ്രായേൽ നിന്ന് കത്തുകയാണെന്ന സത്യം. അതിനിടെ US സുരക്ഷാ കൗൺസിൽ യോഗവും അവസാനിച്ചിട്ടുണ്ട്. 1 മണിക്കൂർ 20 മിനിറ്റായിരുന്നു ട്രംപ് പങ്കെടുത്ത യോഗം നീണ്ടത്. ബങ്കർ ബസ്റ്റർ ബോംബുകൾ ഉപയോഗിക്കുന്നത് ചർച്ചയായെന്ന് മാധ്യമങ്ങൾ പറയുന്നു. ഇസ്രായേലിന് റിവ്യൂവൽ എയർക്രാഫ്റ്റുകൾ നൽകുന്നതായിട്ടും ചർച്ച ചെയ്തിട്ടുണ്ട്. യോഗത്തിലെ തീരുമാനങ്ങൾ ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. അതിനിടെ ഇറാനെ ആക്രമിക്കാൻ US തീരുമാനമെടുത്തിട്ടില്ലെന്നും റിപ്പോർട്ടുകൾ വരുന്നു. US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണലാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. ഇറാനെ നേരിട്ട് ആക്രമിക്കുന്നത് പല ഓപ്ഷനുകളിൽ ഒന്ന് മാത്രമാണെന്നാണ് അമേരിക്കയുടെ റിപ്പോർട്ട്. അതേസമയം ഇസ്രായേലിന്റെ F-35 fighter jet വെടിവെച്ചിട്ടതായി ഇറാൻ അവകാശപ്പെട്ടു. പിടിക്കപ്പെട്ട ഇസ്രായേലി പൈലറ്റുമാരുടെ വീഡിയോ ഉടൻ പുറത്തുവിടുമെന്ന് ടെഹ്റാൻ ടൈംസും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. 2 ഇസ്രായേലി യുദ്ധവിമാന പൈലറ്റുമാർ കസ്റ്റഡിയിലുണ്ടെന്നും അവരിൽ ഒരാൾ സ്ത്രീയാണെന്നും ഇറാൻ അധികൃതർ അവകാശപ്പെടുന്നു. അതേസമയം F-35 fighter jet വെടിവെച്ചിട്ടില്ല എന്നതാണ് ഇസ്രായേലിന്റെ പക്ഷം. ഇറാന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ വിമാനം തിരിച്ചറിയുകയും മിസൈൽ ഉപയോഗിച്ച് ഇസ്രായേലിന് F-35 fighter jet വെടിവെച്ചിടുകയായിരുന്നുവെന്നും തസ്നീം വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്യുന്നു. മാത്രവുമല്ല, ഇസ്രായേലിന്റെ മിലിറ്ററി ഇന്റലിജൻസ് ഡയറക്ടറേറ്റും ടെൽ അവീവിൽ സ്ഥിതി ചെയ്യുന്ന മൊസാദിന്റെ ഓപ്പറേഷൻ സെന്ററും ആക്രമിച്ചതായി ഇറാൻ ഇതിനോടകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു.
ഇസ്ലാമിക റവല്യൂഷൻ ഗാർഡ്സ് കോർപ്സിന്റെ അവകാശവാദത്തെ ഉദ്ധരിച്ച് ഇറാൻ സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വാർത്താ ഏജൻസിയായ തസ്നീമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രാദേശിക സമയം ചൊവ്വാഴ്ച പുലർച്ചെയായിരുന്നു വ്യോമാക്രമണം നടന്നത്. മൊസാദ് ആസ്ഥാനം തീപിടിച്ച നിലയിലെന്ന് അവകാശപ്പെട്ടുകൊണ്ടുള്ള നിരവധി ചിത്രങ്ങളും വീഡിയോകളും ഇറാൻ തന്നെയാണ് പുറത്തുവിട്ടത്. എന്നാൽ ആക്രമണം ഇസ്രായേൽ ഇതുവരെ സ്ഥിരീകരിച്ചിട്ടില്ല. എങ്ങനെയാണല്ലേ അവർക്കതിന് കഴിയുക? ലോകത്തെ വീക്ഷിക്കുന്ന ചാരക്കണ്ണുകളെന്ന് കൊട്ടിഘോഷിച്ച് ഇസ്രായേൽ വളർത്തിയെടുത്ത മൊസാദിന്റെ കണ്ണുകൾ ചൂഴ്ന്നെടുത്തിരിക്കുകയാണ് ഇറാൻ. ഇത് തന്നെയാണ് ഇസ്രായേലിന്റെയും അവസ്ഥ. അത് മനസ്സിലാക്കുക.